രാജ്യത്ത് വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ജാഗ്രത അത്യാവശ്യമാണ്. കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് പുതിയ കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തുടനീളം നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് സജീവ കേസുകളാണുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ കേരളത്തിലും അറുപത്തിയാറ് എണ്ണം തമിഴ്നാട്ടിലും അൻപത്തിയാറ് എണ്ണം മഹാരാഷ്ട്രയിലുമാണ്. ജെ എൻ വൺ എന്ന വകഭേദമാണ് നിലവിലെ കേസുകളുടെ വർധനവിന് പിന്നിലെന്നാണ് നിഗമനം. ഈ വകഭേദം വേഗത്തിൽ പടരുമെങ്കിലും രോഗത്തിന്റെ തീവ്രത കുറവാണെന്നും മിക്ക കേസുകളിലും ആശുപത്രിവാസം ആവശ്യമില്ലെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, തലവേദന, പേശിവേദന എന്നിവയാണ് ജെ എൻ വൺ വകഭേദത്തിന്റെ സാധാരണ ലക്ഷണങ്ങൾ. ചിലരിൽ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കാനും മാസ്ക് ധരിക്കാനും കൈകൾ ശുചിയാക്കാനും രോഗലക്ഷണങ്ങളുള്ളവരുമായി അടുത്തിടപഴകുന്നത് ഒഴിവാക്കാനും ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പ്രായാധിക്യമുള്ളവരും മറ്റു രോഗങ്ങളുള്ളവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും കൂടുതൽ ശ്രദ്ധിക്കണം. മുൻപ് കണ്ടുവന്നിരുന്ന കോവിഡ് വകഭേദങ്ങളുടെ ലക്ഷണങ്ങളോട് സമാനമാണ് ജെ എൻ വണ്ണിന്റെ ലക്ഷണങ്ങളും. മിക്ക കേസുകളും നേരിയ തോതിലുള്ളവയാണ്. പലപ്പോഴും ചെറിയ പനിയോ അല്ലെങ്കിൽ വിറയലോട് കൂടിയ ഉയർന്ന പനിയോ വരാം. വരണ്ട ചുമയാണ് സാധാരണയായി കാണുന്നത്. എന്നാൽ ചിലപ്പോൾ കഫത്തോടു കൂടിയ ചുമയും ഉണ്ടാകാം. തൊണ്ടയിൽ വേദനയോ എരിച്ചിലോ അനുഭവപ്പെടാം. സാധാരണ ജലദോഷത്തിന് സമാനമായി മൂക്കൊലിപ്പും മൂക്കടപ്പും ഉണ്ടാവാം. നേരിയ തലവേദന മുതൽ കഠിനമായ തലവേദന വരെ വരാം. പേശികളിലും ശരീരത്തിലും വേദന അനുഭവപ്പെടാം. അമിതമായ ക്ഷീണം, തളർച്ച എന്നിവയുണ്ടാകാം. ചിലരിൽ ഓക്കാനം, ഛർദി, വയറിളക്കം, വിശപ്പില്ലായ്മ തുടങ്ങിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും കണ്ടുവരുന്നു. രുചിയോ മണമോ നഷ്ടപ്പെടുന്നത് മുൻകാല വകഭേദങ്ങളിൽ സാധാരണമായിരുന്ന ഈ ലക്ഷണം ജെ എൻ വണ്ണിൽ കുറവാണ്. ജെ എൻ വൺ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പൊതുസ്ഥലങ്ങളിലും തിരക്കേറിയ ഇടങ്ങളിലും മാസ്ക് ധരിക്കുന്നത് രോഗവ്യാപനം തടയാൻ സഹായിക്കും. കൈകൾ ശുചിയാക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക, അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുക. സാമൂഹിക അകലം പാലിക്കുക. രോഗലക്ഷണങ്ങളുള്ളവരുമായി അടുത്തിടപഴകുന്നത് ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ വീട്ടിലിരിക്കുക. പനി, ചുമ തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുമായി ഇടപഴകാതെ വീട്ടിൽ വിശ്രമിക്കുക. ആവശ്യാനുസരണം ഡോക്ടറെ സമീപിക്കുക. ആരോഗ്യം ശ്രദ്ധിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, വ്യായാമം ചെയ്യുക എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപകട സാധ്യതയുള്ളവർ ശ്രദ്ധിക്കുക. പ്രായമായവർ, മറ്റ് അസുഖങ്ങളുള്ളവർ, പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. എന്നാൽ കോവിഡ് നയൻറ്റീൻ പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടില്ലെന്നും ജാഗ്രത തുടരേണ്ടത് അത്യാവശ്യമാണെന്നും ഓർക്കുക.